അല്ല, കുറുവാ സംഘത്തിന് സമാനമായ ആളുകളെ ചോദ്യം ചെയ്യണമെങ്കിൽ അത് AKG സെന്ററിലും പാലക്കാടത്തെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലും പോകണം. കേരളം കൊള്ളയടിക്കുന്ന ആളുകളെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇതാണ് നടക്കുന്നത്. ഇത് നാണക്കേടുകൊണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സ്ഥിതിയിലാണ് മന്ത്രി രാജേഷും അളിയനും. അവരുടെ ആ ഗ്യാങ്ങിൽപ്പെട്ട ആ കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണ് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി. അതുകൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ കുറുവാ സംഘത്തിൻ്റെ നേതാവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അത് സ്വയമാണ് അദ്ദേഹത്തിന് അത് യോജിക്കുന്നത്.
പോലീസ് അതിനൊരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിനകത്തൊന്നും കണ്ടെത്താനും കഴിഞ്ഞില്ല.
എല്ലാവർക്കും അറിയാമല്ലോ വളരെ കൃത്യമായിട്ട്. ആർക്കാത് അറിയാൻ പാടില്ലാത്തത്? കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം, പാലക്കാടത്തെ ജനങ്ങൾക്കും അറിയാം. അതല്ലേ അവർ ഈ കുറുവാ സംഘത്തിന് ശക്തമായ മറുപടി കൊടുത്തത്, ഒരു സംശയക്കാര്യത്തില്ല. പിന്നെ ഇപ്പോൾ പാർട്ടി ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയല്ലേ? CPM ജീർണതയെ നേരിടുകയാണ്. ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ ഒരു വലിയ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? കഴക്കൂട്ടത്തെ മംഗലപുരത്തെ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി BJP വിട്ടു. അതിനെക്കുറിച്ചുള്ള CPM ജില്ലാ സെക്രട്ടറിയുടെ കമൻറ്റ്, അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ BJP ആയിട്ട് ബന്ധമുണ്ടെന്നാണ്. അപ്പോൾ എനിക്ക് MV ഗോവിന്ദനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് നിലവിൽ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കും CPMൻ്റെ ഏരിയ സെക്രട്ടറിമാർക്കും BJPയുമായിട്ട് ബന്ധമുണ്ടെന്ന് അങ്ങൊന്ന് വെളിപ്പെടുത്തിയാൽ നന്നായിരുന്നു. നമുക്ക് സൂക്ഷിച്ച് നടക്കാമല്ലോ.
ഈ CPM വിടുന്നവരൊക്കെ എന്താ BJPയിലേക്ക് വന്നു, കോൺഗ്രസിലേക്ക് ആകർഷിക്കപ്പെടുന്നത്?
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ, കൂടുതൽ അവരുമായിട്ടായിരിക്കും അടുത്ത് നിൽക്കുന്നത്.
അതാണോ?
അപ്പൊ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ, CPM ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞല്ലോ കറക്റ്റായിട്ട്. അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ BJP ആയിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ആളാണെന്ന് പറഞ്ഞു. അതൊരു പൊതു സ്വഭാവമാണ് CPM നേതാക്കളുടെ. ഇപ്പോൾ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ BJP ബന്ധമുള്ള ആള് CPM വിട്ട കോൺഗ്രസിലേക്ക് എങ്ങനെ വന്ന്? BJPയിലേക്കല്ലേ പോവുള്ളൂ.
അങ്ങനെ വിട്ടുപോകുന്ന ആളുകളെ ആകർഷിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളത്
അല്ല, അതൊന്നും ഇങ്ങനെയുള്ള ആളുകളൊന്നും നമുക്ക് വേണ്ട.
അല്ല, ജി സുധാകരൻ,
അല്ലാത്ത ആളുകളുണ്ട്.
അല്ല, ഇങ്ങനെയുള്ള ആളുകളൊന്നും നമുക്ക് വേണ്ട.
ഒരു സർപ്രൈസ് എൻട്രി പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഈ ജി സുധാകരന്റെ കാര്യത്തിൽ
അല്ല, CPMലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ കൊള്ളാവുന്ന കുറേ പേരുണ്ട്. എല്ലാ ദുഷ്ടന്മാരും കൊള്ളരുതാത്തവന്മാരാണെന്നൊന്നും ഞങ്ങൾ പറയില്ല. നല്ല പാർട്ടിക്കാരൊക്കെ ഉണ്ട്. കമ്മ്യൂണിസം വരുമെന്നൊക്കെ വിചാരിച്ച് ഇവരുടെയൊക്കെ കൂടെ കൂടി അബദ്ധം പറ്റിയെന്ന് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവരൊക്കെ കറങ്ങി തിരിഞ്ഞ് വരികയും ചെയ്യും. ഞങ്ങൾക്ക് അവരൊക്കെ വോട്ടും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ പാലക്കാടൊക്കെ ഇത്ര വോട്ട് കിട്ടിയത് അവരെ കൂടി വോട്ട് കിട്ടിയിട്ടുണ്ട്.
രാജ്മോഹൻ ഉണ്ണിത്താൻ ഡൽഹിയിൽ വെച്ചത് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ വേണുഗോപാലും ഇവരും തമ്മിലുള്ള ജി സുധാകരനുള്ള കൂടിക്കാഴ്ച കേവലം ഒരു കൂടിക്കാഴ്ച മാത്രമല്ല, അതിന് രാഷ്ട്രീയ മാനങ്ങളുണ്ട്. എന്താണ് നിങ്ങളത്?
അല്ല, ഞാൻ അവർ തമ്മിൽ സൗഹൃദത്തിൽ കണ്ടുവെന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ അപ്പുറത്ത് എനിക്കറിയില്ല, അത് അന്വേഷിക്കട്ടെ.
അല്ല, ഏറെ നാളായി അദ്ദേഹം അസ്വസ്ഥനാണല്ലോ.
ഞാൻ ഇപ്പം അദ്ദേഹമായിട്ട് ഞാനും അസാമാന്യമായ സൗഹൃദം ഞാനുമായിട്ടുള്ള ആളാണ്. അപൂർവം CPM ഈ ഭയങ്കര ആദരവായിരുന്നു. അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത്, ഞാൻ ഇന്നലെയും പറഞ്ഞു, മന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽ കൊണ്ടുപോയി ഏറ്റവും അവസാനത്തെ പരിപാടിയിൽ അദ്ദേഹം മന്ത്രിയായിരിക്കും പങ്കെടുത്തു. നീതിമാനായ മന്ത്രിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സന്ദീപ് വാര്യർ.
കാരണം ഒരു തുക വന്നു കഴിഞ്ഞാൽ 140 MLA-മാർക്ക് ഈക്വലായിട്ട് വീതം വെച്ചിരുന്ന നീതിമാനായൊരു മന്ത്രിയായിരുന്നു സുധാകരൻ. ഇപ്പൊ പറയുന്നതല്ല, ഇപ്പൊ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും, വേറെ വല്ല കണ്ടിട്ടാണ്.
പക്ഷെ CPM അദ്ദേഹത്തെ മനസ്സിലാക്കുന്നില്ല.
ഞാൻ അദ്ദേഹം അന്ന് CPM നേതാവായിരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സത്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
കൂടെ കൂട്ടാനുള്ള സാധ്യത എന്തെങ്കിലും തേടുന്നുണ്ടോ?
നിങ്ങൾ വെറുതെ എന്തിനാണ് എഴുതാപ്പുറങ്ങൾ വായിക്കുന്നത്? എന്തിനാ?
അല്ല, CPM അദ്ദേഹത്തിന് അർഹിക്കുന്ന പരിഗണന ഒതുക്കുന്നില്ല അദ്ദേഹത്തെ പോലത്തെ ഒരു നേതാവിന്റെ അഭിപ്രായം.
അത് അദ്ദേഹം ഒരു പാർട്ടിയിൽ നിൽക്കുകയല്ലേ, അദ്ദേഹം ഒരു പാർട്ടിയിൽ നിൽക്കുകയല്ലേ. ആ പാർട്ടിയെക്കുറിച്ച് അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ അദ്ദേഹമല്ലേ പറയേണ്ടത്. ഞാനത് പറയണത് ശരിയല്ല. ആഭ്യന്തര കാര്യം കോൺഗ്രസിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ച് CPM നേതാക്കന്മാർ പറയാൻ തുടങ്ങിയല്ലോ, അത് വേണ്ടത് നിൽക്കട്ടെ.
മുനമ്പം വിഷയം, ഈ മുനമ്പം വിഷയം മുകളിൽ പ്രസംഗിച്ച് കേട്ടു.
ചെറിയ മര്യാദകളൊക്കെ നമ്മൾ കാണിക്കണം.
അതായത് കാര്യങ്ങൾ പറയുമ്പോൾ വിചാരണ ചെയ്യപ്പെടുന്നു. എന്താണ്?
അല്ലല്ല, വിചാരണ ചെയ്യുന്ന വെച്ചാൽ സത്യം പറയുന്നവരാണ്. അവിടെ ഉള്ള വിഷയം എന്താ? അത് വഖഫ് ഭൂമിയല്ല, അവരെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല, അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം. കേരളത്തിലെ ക്രൈസ്തവ സംഘടനകൾ മുഴുവൻ ഒറ്റ തീരുമാനമാണ്. കേരളത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ യോഗം ചേർന്ന് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. പിന്നെ ആരെ എതിര്? സർക്കാരും സർക്കാരിൻ്റെ കീഴിലുള്ള വഖഫ് ബോർഡും. വഖഫ് ബോർഡ് പറയുകയാണ് അത് വഖഫ് ഭൂമിയാണെന്ന്. അപ്പം എന്തുകൊണ്ട് ഈ കമ്മീഷനൊന്നും വയ്ക്കാതെ മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും ഒരു തീരുമാനമെടുത്ത് വഖഫ് ഭൂമി അല്ല എന്നുള്ളൊരു തീരുമാനമെടുത്ത് ആ കേസ് കോടതിയിൽ അറിയിച്ച് ഇത് പിൻവലിക്കാം. 10 മിനിറ്റ് കൊണ്ട് തീരുമാനമെടുക്കാം. എടുക്കൂല. എന്താണെന്നറിയോ? ഇവിടെ സംഘപരിവാർ ശക്തികൾ അതൊരു ക്രിസ്ത്യൻ മുസ്ലിം വിഷയമാക്കി ഭിന്നിപ്പ് വളർത്തിക്കൊണ്ടുവരികയാണ്. അതിന് കൊട പിടിച്ചു കൊടുക്കുകയാണ് പിണറായി വിജയൻ മുനമ്പം വിഷയത്തിൽ ചെയ്യുന്നത്. നീട്ടിക്കൊണ്ടുപോകും, നിങ്ങൾ നോക്കിക്കോ, തീർക്കില്ല. പറ്റുമെങ്കിൽ അടുത്ത ഇലക്ഷൻ വരെ തീർക്കാതെ പോകും. കാരണം ആ ഭിന്നിപ്പ് വളരുക, ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയമാണ് സംഘപരിവാർ രാഷ്ട്രീയം. ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾ തമ്മിലുള്ള രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പാക്കി അവർ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നു. മുഴുവൻ മുസ്ലിം സംഘടനകളും ക്രിസ്ത്യൻ സംഘടനകളും ആ കോസിന് വേണ്ടി പിന്തുണ കൊടുത്തിരിക്കുകയാണ്. പ്രതിപക്ഷം മുഴുവൻ ഒരുമിച്ച് അവരെ കൂടെ നിൽക്കുക. ഇപ്പോൾ കർണാടകത്തിൽ ഇതേപോലെ വിഷയം ഉണ്ടായല്ലോ. വഖഫ് ബോർഡ് കർഷകർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, സിദ്ധരാമയ്യ. അദ്ദേഹം വഖഫ് ബോർഡിനോട് പറഞ്ഞു, കർഷകരുടെ ഭൂമി വഖഫ് ഭൂമി അല്ലാതെ കർഷകരുടെ ഭൂമി, തിരിച്ച് നോട്ടീസ് പിൻവലിക്കാൻ പറഞ്ഞു. പിൻവലിച്ചല്ലോ. കർണാടകത്തിലെ വഖഫ് ബോർഡ് ഈ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത വഖഫ് ബോർഡല്ലേ? എന്തുകൊണ്ടാണ് അവരെ ചെയ്യാത്തത്? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ഭിന്നിപ്പിൻ്റെതായ ഒരു നറേറ്റീവ് അത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സംഘപരിവാരം ശ്രമിക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവില്ല, നമ്മൾ അത്ഭുതപ്പെടുകയില്ല. പക്ഷെ CPM ഇപ്പം അങ്ങനെയായി. ഇപ്പം നിങ്ങൾ പാലക്കാട് കണ്ടില്ലേ, ഏതിലേക്കാണ് രണ്ട് മുസ്ലിം പത്രങ്ങളിൽ മാത്രം പരസ്യം കൊടുത്ത് ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കിയതാണ്. സംഘപരിവാറിനെ നാണിപ്പിച്ച് കളയുന്ന രീതിയാണ് CPM ഇപ്പോൾ കേരളത്തിൽ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. നിങ്ങളല്ലേ കേട്ടത് 35 ദിവസവും CAA CAA അല്ലേ? CAA പറയും, മുത്തലാഖ് പറയും, ഗാസ പറയും, ഇസ്രായേലിനെതിരായിട്ട് പറയും. ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല.